നിയമനം നടക്കണം, നിയമനം നടത്തേ പറ്റുള്ളൂ. നൂറ് ശതമാനം നമുക്ക് നിയമനം വേണം. കാരണം അത്രയ്ക്ക് കഷ്ടപ്പാടാണ്. കാരണം ഡിഗ്രി കഴിഞ്ഞു, ഡിഗ്രി പഠിത്തം കഴിഞ്ഞിട്ട് പി എസ് സി പരീക്ഷ എഴുതി പോലീസ് ലിസ്റ്റിൽ വന്നു, ജോലി ഉറപ്പിച്ച്. കാരണം ലിസ്റ്റിൽ വന്ന ജോലി എന്ന് ഉറപ്പ്, അതുകൊണ്ട് നമ്മൾ ജോലി ഉറപ്പിച്ചു. എല്ലാവരോടും പറഞ്ഞു ജോലിയായി, ഞങ്ങൾക്ക് ജോലിയായി. വീട്ടിലെല്ലാവരോടും പറഞ്ഞു, കൂട്ടുകാരോടും പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു ജോലിയായി. കാരണം ഞങ്ങൾ രണ്ട് പ്രിലിംസും മെയിൻസും പാസ്സായി, ഫിസിക്കലും പാസ്സായി. ഫിസിക്കൽ പാസ്സാവുക എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു പണിയൊന്നുമല്ല, കഷ്ടപ്പാടുകളുണ്ട്. കഷ്ടപ്പാട് പരീക്ഷ എഴുതി പാസ്സാവണേക്കാളും പാടാണ് ഫിസിക്കൽ പാസ്സാവാൻ. ശാരീരികമായി ഇഞ്ചുറീസും അത്രയും കാര്യങ്ങൾ സഹിച്ച് തന്നെയാണ് ഈ ഫിസിക്കൽ പാസ്സായിട്ട് എന്ത് ചെയ്തത്, എല്ലാവരും ലിസ്റ്റിൽ വന്നത്. എന്നിട്ട് ഇരുപത്തഞ്ച് ശതമാനം പോലും നിയമനം നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം ഞങ്ങളുടെ ബുദ്ധിമുട്ട് സർക്കാർ മനസ്സിലാക്കണം. എത്രയും കുടുംബങ്ങൾ ഈ നിൽക്കുന്ന ഒരാൾ പോലും ഈ നിൽക്കുന്ന ഒരാൾ പോലും ലിസ്റ്റിൽ ഇല്ലാത്തവരല്ല. ഇത്രയും കുടുംബങ്ങൾ ഇത്രയും കുടുംബങ്ങളിലെ കുട്ടികൾ ഈ ലിസ്റ്റിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഈ ലിസ്റ്റിൽ നിന്ന് നിയമനം നടക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇനി വെറും മൂന്ന് മാസം മാത്രമേ ഉള്ളൂ. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ സർക്കാർ ഇതിനൊരു തീരുമാനം എടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അപേക്ഷിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. കാരണം സർക്കാരിന്റെ കയ്യിലാണ് എല്ലാ കാര്യങ്ങളും. ഇവരുടെ നിയമനവും അതുപോലെ തന്നെ ജോലിയും കുടുംബങ്ങളുടെ പ്രതീക്ഷയും എല്ലാം സർക്കാരിലാണ്. ഞങ്ങൾ ഈ സർക്കാരിൽ വിശ്വസിക്കുന്നു. സർക്കാർ ഉചിതമായിട്ട് തീരുമാനം എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇതൊരു പ്രതിഷേധമല്ല, ഞങ്ങളുടെ അപേക്ഷയാണ്, അപേക്ഷ മാത്രമാണ്.